ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഞായറാഴ്ച ഒരു വൈകുന്നേരമാണ്. ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കട്ടൻ കാപ്പിക്ക് വേണ്ടി ഇന്ന് നമ്മൾ ക്ഷേത്രത്തിൽ പോയിരുന്നു, ഒറ്റശേഖരമംഗല ക്ഷേത്രത്തിൽ. അവിടെ ഇന്ന് ആറാട്ടാണ്, അതുകൊണ്ട് നമ്മൾ ഇന്നലെ പോയി.
മൂന്നാനയും കണ്ട് പിന്നെ ഒരു ഐസ്ക്രീം കുടിച്ചിട്ട് ഞാൻ ചോക്ലേറ്റ് ചേച്ചാ വേണ്ടില്ല.
അങ്ങനെ കേശുവിന് ആനയെ കാണുന്നത് വണ്ടി കാണുന്നതൊക്കെയാണ് വലിയ താല്പര്യം.
എനിക്ക് ആന തുടർന്നാണ്. ആനയാണെങ്കിൽ എന്നെ ചുറ്റു തപ്പിച്ചൂടെ ഞാൻ മിണ്ടായിരുന്നു.
ആന പേടിച്ച് പിന്നെ കേശു തൊടാൻ പോയില്ല. വലിയ ആനയായിരുന്നു, മൂന്നാനയും.
അല്ല, ലാസ്റ്റ് തന്നെ ഏറ്റവും കൂടുതൽ ദാ ഇവിടുത്തെ ക്ഷേത്രത്തിൽ വന്ന ആനയായിരുന്നു കുഞ്ഞ്.
അപ്പം നീ കണ്ടോ?
ഓ.
ഓ, എന്തോന്ന് പേരെന്തോന്നായിരുന്നു?
ഉമാദേവി.
വെറുതെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ക്ഷേത്രത്തിൽ വാങ്ങിയതായിരുന്നു കേട്ടോ പലഹാരങ്ങളൊക്കെ. അത് ഇവിടെ നമ്മൾ ഈ വണ്ടി പലഹാരം എന്നൊക്കെ പറയും. എനിക്ക് വേറെയുള്ളടത്ത് എങ്ങനെ പറയുമെന്ന് അറിയില്ല. കുറേ ഐറ്റം പലഹാരങ്ങൾ ഒരുമിച്ചാക്കി തരും.
ഇതൊക്കെ ആന നല്ല വെയിറ്റ്.
അതാണ് വണ്ടി പലഹാരം എന്ന് പറയുന്നത്.
ഇത് എടുത്ത് നോക്കുമ്പോ നല്ല വെയിറ്റ് ഉണ്ട്.
അങ്ങനെ ഇതൊക്കെ വെച്ച് ഈ പലഹാരങ്ങളൊക്കെ വെച്ച് നമ്മൾ തേയില കുടിക്കാൻ, കട്ടൻ കഴിക്കാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. ഇത് തേൻ കുഴലാണ്. ഇതിന് നല്ല ഇനി മധുരമൊക്കെ ഉള്ളത് കാരണം നമുക്ക് തേയിലയ്ക്ക് മധുരം വേണ്ട. നല്ല മധുരമായിരുന്നു, നല്ല പഞ്ചസാര പാവ് കാച്ചി ഒഴിച്ചതിൻ്റെ നല്ല മധുര. പല്ലൊക്കെ കമ്പിട്ടിടുന്ന കാരണം കഴിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കാണുമ്പോൾ നല്ല ഇഷ്ടമാണ്. കേശിനൊന്നും വേണ്ട, കേശിന് പോപ്കോൺ മതി.
വെച്ച് വെച്ച് തീക്കാറായി.
ഇന്നലെ വന്നപ്പോൾ ലേറ്റായി, അത് കാരണം ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല വീഡിയോ. ഇതുവരെ നല്ല പലരും നല്ല ടേസ്റ്റാണ്. ഇന്ന് കറിച്ചാ കൂടുതൽ എല്ലാ ഉത്സവ പറമ്പുകളിലും കാണും. നമ്മൾ കട്ടനിൽ ഇനിപ്പിട്ടാലും അറിയാൻ പറ്റത്തില്ല, ഈ തേൻകൊള്ള കഴിക്കുന്നതുകൊണ്ട്. കല്യാണിക്കെല്ലാം നല്ല ഇഷ്ടമുണ്ട്. കല്യാണി കഴിക്കും, കേശുവിന് ഇനിപ്പുള്ളതൊക്കെ മടിയാണ് കഴിക്കാൻ. പിന്നെ വേറെ ഒന്നുമില്ല, അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തതായിരുന്നു.
അമ്മേനെ ചൂടിടും.
കല്യാണിക്ക് ടൂറ് പോകണമെന്നാണ് കല്യാണിയുടെ ആവശ്യം. അത് കാരണം കല്യാണി ചെറിയ പിണക്കത്തിലാണ്. ടൂറ് പോകാൻ സമ്മതിക്കുന്നില്ല അച്ഛൻ.
ചേച്ചി ബാലൻസിനെ കൊണ്ടുപോവാൻ.
അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല.
നമ്മൾ ഈ ഇടയ്ക്കൊക്കെ ടൂറൊക്കെ പോയതേ ഉള്ളൂ. അതിന് ഇനി എപ്പോഴെപ്പോഴും ടൂറ് പോകണം.
അതിവിടെ എനിക്ക് അങ്ങ് പോകണം.
പൊന്മുടി, പൊന്മുടി, പിന്നെ
എനിക്ക് അവിടെ പോകണ്ട, എനിക്ക് അങ്ങ് പോയാൽ മതി.
എങ്ങ്?
വാഗമണ്ണിൽ.
വാഗമണ്ണിൽ കേശ് വലുതായിട്ട് കൊണ്ടുപോകില്ലേ?
എനിക്ക് റൂട്ട് പോലും അറിഞ്ഞൂടാ അമ്മ.
റൂട്ട് വേണ്ട, നമ്മൾ വണ്ടി പിടിച്ച് പോവാം. നീ വലുതായിട്ട് ജോലിയൊക്കെ വാങ്ങിച്ച്.
ഭഗവൻ എവിടെ അമ്മ?
ഒരു സ്ഥലത്ത്.
വേറെ വിശേഷമൊന്നുമില്ല. സപ്പോർട്ടിങ് കുറവാണ്. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Okay, thank you.
എന്താ?
ടാറ്റാ.
നാളെ കാണാമേ.